Coolie യുടെ റിലീസ് ദിനത്തിൽ വിവിധ സ്ഥാപനങ്ങൾ അവധി പ്രഖ്യാപിച്ചത് ചർച്ചയാവുകയാണ്. ഇന്ത്യക്ക് പുറമെ സിംഗപ്പൂരിലെ കമ്പനി വരെ ഈ ദിവസം ജീവനക്കാർക്ക് ശമ്പളത്തോടുള്ള അവധി പ്രഖ്യാപിച്ചു.
Lokesh Kanakaraj സംവിധാനം നിർവഹിച്ച് Rajinikanth നായകനായി വരുന്ന Coolie യുടെ ടീസർ പുറത്തെത്തിയതിനു പിന്നാലെ ചിത്രത്തിന്റെ വരവിനായാണ് ആരാധകർ കാത്തിരിക്കുന്നത്. ഓഗസ്റ്റ് പതിനാലിന് തിയേറ്ററുകളിലെത്തുന്ന ചിത്രം കോളിവുഡിലെ അടുത്ത സെൻസേഷനാകാൻ കെൽപ്പുള്ളതാണെന്ന് സിനിമാ അനലിസ്റ്റുകൾ പറയുന്നു. സൂപ്പർ സ്റ്റാർ Rajinikanth ഉം മാസ് മസാല ചിത്രങ്ങൾക്ക് പുത്തൻ ചേരുവകളുമായി എത്തുന്ന ലോകേഷ് കനകരാജും ആദ്യമായി ഒന്നിക്കുന്ന ചിത്രം കൂടിയാണ് കൂലി. വൻ താരനിര തന്നെ അണിനിരക്കുന്ന ചിത്രത്തിൽ Aamir Khan ഉം അതിഥി വേഷത്തിലെത്തുന്നുണ്ട്. മൂന്ന് മിനിറ്റ് ദൈർഘ്യമുള്ള ട്രെയിലർ തുടങ്ങുന്നത് തന്നെ സൗബിന്റെ ഇൻട്രോയിലൂടെയാണ്. തുടർന്ന് Rajinikanth ഇന്റെ മാസ് ഇൻട്രോയാണ്. പിന്നാലെ ഉപേന്ദ്ര, Aamir Khan, സത്യരാജ്, നാഗാർജുന തുടങ്ങിയവരെയും ട്രെയിലർ പരിചയപ്പെടുത്തുന്നുണ്ട്. സംഘട്ടനങ്ങൾ കൊണ്ട് നിറഞ്ഞ ട്രെയിലറാണ് പുറത്തു വന്നിരിക്കുന്നത്. ലോകേഷിന്റെ ഏറ്റവും ബിഗ് ക്യാൻവാസ് ചിത്രമാകും കൂലിയെന്ന് തന്നെയാണ് ട്രെയിലർ നൽകുന്ന സൂചന. ഇപ്പോഴത്തെ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം കൂലി റിലീസാകുന്ന ഓഗസ്റ്റ് പതിനാലിന് വിവിധ സ്ഥാപനങ്ങൾ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇന്ത്യയ്ക്ക് പുറമെ സിംഗപ്പൂരിലെ കമ്പനി വരെ ഈ ദിവസം ജീവനക്കാർക്ക് ശമ്പളത്തോടെയുള്ള അവധി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. സിംഗപ്പൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഫാർമർ കൺസ്ട്രക്ഷൻസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന സ്ഥാപനം കൂലി റിലീസ് ദിനത്തിൽ പ്രഖ്യാപിച്ച ഓഫറാണ് ശ്രദ്ധേയം. അവധി ദിവസത്തിന് പുറമെ company first day first show ടിക്കറ്റുകളും ഭക്ഷണപാനീയങ്ങൾക്കായി മുപ്പത് സിംഗപ്പൂർ ഡോളർ അലവൻസും നൽകും. തൊഴിലാളി ക്ഷേമത്തിനും സമ്മർദ്ദം കുറയ്ക്കുന്നതും ലക്ഷ്യമിട്ടാണ് ഈ പ്രവർത്തനമെന്ന് കമ്പനി അറിയിച്ചു. കമ്പനിയുടെ ഈ പ്രഖ്യാപനം സോഷ്യൽ മീഡിയയിൽ വലിയ ശ്രദ്ധ നേടി. സിംഗപ്പൂരിലെ തന്നെ മറ്റൊരു സ്ഥാപനമായ എസ് ബി മാർട്ട് ഓഗസ്റ്റ് പതിനാലിന് രാവിലെ ഏഴ് മുതൽ പതിനൊന്നര വരെ കമ്പനി അടച്ചിടുമെന്ന് പ്രഖ്യാപിച്ചു. രാവിലെ പതിനൊന്നര മുതൽ ബിസിനസ് പതിവ് പോലെ പുനരാരംഭിക്കും. ഉപഭോക്താക്കൾക്കുണ്ടാകുന്ന അസൗകര്യത്തിൽ ഖേദം പ്രകടിപ്പിക്കുന്നതായി കമ്പനിയുടെ ഡയറക്ടർ കൃഷ്ണൻ പ്രകാശ് നമ്പ്യാർ അറിയിച്ചു. തമിഴ്നാട്ടിലെ മധുര ആസ്ഥാനമായുള്ള മറ്റൊരു കമ്പനി ഓഗസ്റ്റ് പതിനാലിന് എല്ലാ ശാഖകൾക്കും അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സൂപ്പർ സ്റ്റാർ രജനിയുടെ കൂലി എന്ന സിനിമയുടെ റിലീസ് കണക്കിലെടുത്ത് എച്ച് ആർ വകുപ്പിലേക്കുള്ള അവധി അഭ്യർത്ഥനകൾ കുന്നുകൂടുന്നത് ഒഴിവാക്കാനാണ് അവധി പ്രഖ്യാപിക്കാൻ തീരുമാനിച്ചത്. ഇന്ത്യൻ സമയം പുലർച്ചെ നാലൊന്നിനാണ് Coolie യുടെ ആദ്യ പ്രദർശനം. കേരളത്തിൽ രാവിലെ ആറു മണി മുതലാണ് ഷോ ആരംഭിക്കുന്നത്. സിനിമയുടെ യു കെ പ്രീ ബുക്കിംഗും മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. നോർത്ത് അമേരിക്ക, ഓസ്ട്രേലിയ, യു കെ എന്നിവിടങ്ങളിൽ റെക്കോർഡ് ടിക്കറ്റ് വിൽപ്പനയാണ് സിനിമയ്ക്ക് ലഭിക്കുന്നത്. ചിത്രം തിയേറ്ററുകളിൽ എത്തും മുൻപ് നിലവിലെ റെക്കോർഡുകളെല്ലാം തകർത്തെറിയുമെന്നാണ് പ്രതീക്ഷ. മൂന്ന് മണിക്കൂറിനടുത്താണ് സിനിമയുടെ ദൈർഘ്യം. Rajinikanth ഇന്റെ നൂറ്റി എഴുപത്തിയൊന്നാം സിനിമയായാണ് കൂലി എത്തുന്നത്. സൺ പിക്ചേഴ്സിന്റെ ബാനറിൽ കലാനിധി മാരനാണ് ചിത്രത്തിന്റെ നിർമ്മാണം. മുന്നൂറ്റി അൻപത് കോടി രൂപ ബജറ്റിലാണ് ചിത്രം ഒരുങ്ങുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. അനിരുദ്ധ് രവിചന്ദറാണ് ചിത്രത്തിന്റെ സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി, മലയാളം എന്നീ ഭാഷകളിലായാണ് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തുക. ഗിരീഷ് ഗംഗാധരൻ ക്യാമറ കൈകാര്യം ചെയ്യുന്ന ചിത്രത്തിന്റെ എഡിറ്റിംഗ് നിർവഹിക്കുന്നത് ഫിലോമിൻ രാജാണ്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.